എന്താടാ ഒരു മൂഡ് ഔട്ട് അല്ലേ?
പോന്ന പോക്ക് കണ്ടാ നമ്മളെല്ലാം ഇനി എപ്പാ പറക്കുക? ഇവിടെ ജോബും സെറ്റായിട്ടില്ല, ഒന്നും സെറ്റായി.
हम दोनों उड़ने जा रही है.
ഇവളെന്തായി പറയുന്നത്?
ഞങ്ങൾ കണ്ണൂർ ജിടെക്കിൽ നിന്നും അഡ്മിഷൻ എടുത്തിട്ട് വരുന്ന വഴിയാ. ജിടെക്കിന്റെ ന്യൂ ഇയർ ഓഫർ എന്താണെന്നറിയോ? സൗജന്യ വിമാനയാത്ര. ഞങ്ങൾ ഏതായാലും പറക്കാൻ തീരുമാനിച്ചു.
ഏ, അടിപൊളിയാണല്ലോ. എന്നാൽ നമ്മളുണ്ട്.
കണ്ണൂർ ജിടെക്കിൽ നിന്നും അഡ്മിഷൻ എടുക്കൂ. നിങ്ങൾക്കുമാകാം ഒരു മികച്ച പ്രൊഫഷണൽ അക്കൗണ്ടന്റ്, അതും ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷനോട് കൂടി. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു ഉറപ്പായ സൗജന്യ വിമാനയാത്ര, ഫീ ഡിസ്കൗണ്ട്സ്, നിരവധി സമ്മാനങ്ങളും. So hurry up!